പെട്ട്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ നവഭാരത് ടൈംസിൽ വന്നൊരു ന്യൂസ് ആണ്. ഞാൻ നോക്കിയപ്പോ എന്റെ ഇൻസ്റ്റാഗ്രാം I D mention ചെയ്തിട്ടുണ്ട്, എന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഭാഗ്യത്തിന് എനിക്ക് ഹിന്ദി എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ട് ഒന്നും മനസ്സിലായില്ല. പിന്നീട് ഞാനത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഞാൻ ഓൾറെഡി ഇഞ്ചി കൊണ്ട് നമ്മുടെ ഹെയറിനുണ്ടാവുന്ന ബെനിഫിറ്റ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയെ ബേസ് ചെയ്തിട്ടാണ് ഈ ന്യൂസ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും താരൻ കുറയ്ക്കാനും തലചൊറിച്ചിൽ മാറാനും മുടിക്ക് നല്ലൊരു കട്ടിയും ഉള്ളും കൂടാനും ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതിലൂടെ ഹെയർ റൂട്ട്സും ഹെയർ ഫോളിക്കിൾസും സ്ട്രെങ്തൻ ആവുന്നു. ഒരു ഹെൽത്തി Hair growth ഉണ്ടാവുന്നു. ഇതിലെ anti microbial and anti fungal properties നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫും ഇച്ചിങ്ങും ഒക്കെ ഉണ്ടാവാൻ കാരണമാകുന്ന മലസേഷ്യ ഫംഗസിനെ ഇല്ലാതെയാക്കാൻ ഒരുപാട് സഹായിക്കുന്നു. പിന്നെ ഇതിൽ ധാരാളം ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യാനും ഹെയറിന് നല്ലൊരു സ്ട്രെങ്ത് നൽകാനും ബ്രേക്കേജ് റെഡ്യൂസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ഇതിലെ ഫാറ്റി ആസിഡ് നമ്മുടെ ഹെയർ സ്മൂത്ത് ആൻഡ് ഷൈനി ആവാനും ഡ്രൈനസും ഫ്രസിനെസും ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇതിലും വലിയൊരു തെളിവ് എനിക്കിനി തരാനില്ല.